ബാഗും തൂക്കി മോഹൻ ഗന്ധർവൻ എവിടെ പോകുന്നു?
മാമൻ അറിഞ്ഞില്ലേ, ദേവേന്ദ്രൻ നടത്തിയ ഗിവവേയിൽ ഞാൻ ജയിച്ചു.
ഇല്ല.
ഭൂമിയിലേക്ക് പോവാ കന്യാകുമാരിയുമായി സംഗമം നടത്താൻ.
കന്യാകുമാരിയിലോ? അവിടെ ത്രിവേണി സംഗമമല്ലേ?
കന്യാകുമാരി അല്ല മാമ, കന്യാകുമാരിയുമായി സംഗമം.
മോനെ, ഞങ്ങളുടെ കാലത്തൊക്കെ ശാപം കിട്ടുന്നവരാ ഭൂമിയിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നേ.
പാപമായിരുന്നു ഗീവവേ. ദേവേന്ദ്രന് ഇഷ്ടമില്ലാത്ത രണ്ട് കാര്യങ്ങൾ കമന്റ് ചെയ്യണം, മൂന്ന് അപ്സരസുകളെ മെൻഷൻ ചെയ്യണം, പിന്നെ ദേവലോകത്തിന്റെ പേജ് ഫോളോ ചെയ്യണം.
നിങ്ങൾക്കൊക്കെ എന്തോ എളുപ്പമോ? ഞാൻ പണ്ട് എന്തോരം തെറ്റ് ചെയ്തേക്കുന്ന ഭൂമിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ദേവലോകത്തെ ബാത്റൂമിനകത്ത് ഉർവശിയുടെ പടം വരച്ചിട്ട് അതിൻ്റെ അടി ദേവേന്ദ്രൻ നമ്പർ എഴുതി വെക്കും, call after ten P M. എന്നിട്ട് അതിനടി വീഡിയോ കോൾ നൂറ്, സാധാ കോൾ ഇരുന്നൂറ്. ഇത്രയൊക്കെ ചെയ്തിട്ട് എന്നെ ഒരാഴ്ച വിട്ടത്. നിങ്ങൾക്ക് എന്തോ ഭാഗ്യവന്മാരാ. ഒരിക്കട്ടെ മോൻ, ഇപ്പം എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ കേരളം പിടിക്കാന്നുള്ളൊരു പരിപാടിയില്ല, വഴി വലിയ തിട്ടമില്ല എനിക്ക്.
കേരളം പിടിക്കാനാ? അത് കുഴപ്പമില്ല മോനെ. മോനിപ്പോൾ താഴോട്ട് പോകത്തില്ലയോ? അപ്പം കേരളത്തിൽ നിന്ന് ആരെങ്കിലും എല്ലാ ദിവസവും ഏറി കാണും. അമ്മയോട് ചോദിച്ചാൽ കറക്റ്റ് വഴി പറഞ്ഞു തരും.
ഓഹോ, അത് നല്ലത്. ഇതോ ആറാട്ടാണ് കേരളം എങ്ങോട്ട്?
അപ്സരസിനെ എനിക്ക് ഇഷ്ടമാണ്.
അയ്യോ
ഞാൻ പറഞ്ഞു വൺ സൈഡ് ലവ് ഭയങ്കര പെയിൻഫുള്ളാണ്. എന്നെ ഇൻസൾട്ട് ചെയ്തു നിങ്ങൾ.
യോ, ഇവനെ പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത് കേട്ടോ.
അപ്പം ശരി, എല്ലാവിധ ഇതും ഉണ്ടാവണം.
അല്ല പിന്നെ നീ കാരിക്കാട് വഴിയാണ് പോണെങ്കിലേ അമ്പലത്തിൻ്റെ കിഴക്കെൻ്റെ ഒരു പഴയ സംഗമക്കാരിയുണ്ട്.
ആ
ഇൻസ്റ്റയിലൊന്ന് ഫോളോ ചെയ്യാൻ പറയാം. അവിടെ sky smoker, sky smoker, sky smoker.
എന്തോ insta I D എൻ്റെ
ആരാ?
എന്നെ മനസ്സിലായില്ലേ?
മറ്റേ സേവന കറി പൗഡറിന്റെ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം വീട്ടിൽ ഇരിപ്പുണ്ട്. അടുത്ത ആഴ്ച പോയിട്ട്.
അയ്യോ അതല്ല, ഞാൻ ക്ലൂ തരാം.
ആ
ഞാൻ വരുമ്പോൾ പാല പൂക്കും.
ആ ഫംഗസ്.
ഞാൻ ഗന്ധർവൻ.
അയ്യോ, അതെ, ഈ ഗന്ധർവന്മാരൊക്കെ രാത്രിയിലല്ലേ വരുന്നേ?
ഞാൻ രാത്രി വന്ന് മങ്ങാകുഴി വെച്ച് എം വി ഡി വന്ന് എന്നെ വളഞ്ഞു.
അയ്യോ, എന്തിന്?
ഈ എക്സ്ട്രാ ഫിറ്റിങ്ങിന് ഒരു അയ്യായിരം രൂപ അടിച്ചു. ലൈറ്റ് കത്തിച്ചാന്നേ വന്നേ. ഫോഗ്ലാമ്പ് വന്നുകൊണ്ട് കമ്മലിനും അടിച്ചു.
ശരിക്കും ഗന്ധർവനാണോ?
അതെ, മാനാകാനും മയിലാകാനും മേഘമാലകളാകാനും നിമിഷാർദ്ധം പോലും വേണ്ടാത്ത ഗഗനചാരി.
മാനും മയിലൊക്കെ എന്തിനാ ഇങ്ങനെ ആവുന്നേ?
അതെനിക്ക് ദേവലോകത്ത് ഒരുപാട് പണമിടപാടുകളുണ്ട്.
ആ,
അപ്പം ഞാൻ ഈ മയിലായിട്ട് പോയിട്ട് ലോൺ എടുക്കും. എന്നിട്ട് അവർ തിരക്കി വരുമ്പോൾ ഞാൻ മാനാകും.
അവരെ പറ്റിക്കുമ്പോ അവരൊന്നും പറയത്തില്ലേ?
അവർ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ലോണാണെന്നും പറഞ്ഞിങ്ങനെ വാടാ മയിലേന്ന്.
ആ അതെ, എൻ്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ഈ ഗന്ധർവന്മാരുടെ കാല് നിലത്തിറക്കത്തില്ലെന്ന്.
അത് ഈ ചോനലൂറുമ്പിൻ്റെ.
അങ്ങനല്ല, ഈ കഴിഞ്ഞ വട്ട ഉത്സവത്തിനെ ഞാൻ കണ്ടതാ നിലത്ത് കാലുറയ്ക്കാതെ ഒരു ഗന്ധർവൻ ഇങ്ങനെ മുളോട്ട് പോകുന്നത്.
അത് ഗന്ധർവനല്ല, അവിടെ നിന്ന് കൊച്ചിൻ്റെ നിന്ന് പോയ ഹൈഡ്രജൻ ബലൂണാ ചോട്ടാ ഭീമിൻ്റെ. കണ്ട ആ ഗന്ധർവൻ ഇപ്പം ലൈൻ കമ്പിയെ തൂങ്ങി അവിടെ കിടപ്പുണ്ട്. ഒരു ഗന്ധർവൻ നമ്മുടെ റബ്ബറിനകത്ത് കിടക്കും.
ഈ ഗന്ധർവന്മാര് താലം കൈമാറത്തില്ലേ?
അതൊക്കെ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു പണ്ട്, നല്ല സഹകരണമൊക്കെ ഉണ്ടായിരുന്നു. ക്യാരവാനൊക്കെ വരുന്നതിന് മുമ്പ് എല്ലാവരും കസാരയൊക്കെ ഇട്ട് ഗന്ധർവന്മാരിൽ സംസാരിക്കുന്ന കാലം.
ആ,
അന്ന് താലമൊക്കെ കൈമാറുമായിരുന്നു. ഇപ്പോൾ വൈഫൈയുടെ ഹോട്ട്സ്പോട്ട് ചോദിച്ചാൽ പോലും തരത്തില്ലെന്ന്. ഇപ്പോൾ ഒരു പാട്ട് കഴിഞ്ഞാൽ അപ്പം ക്യാരവാനിൽ പോയിരിക്കും.
ഗന്ധർവ
അയ്യോ, അശരീരിയാണോ?
അശ്രീരിയല്ല, ദേവലോകത്ത് ബിഗ് ബോസ് നടക്കുക. മോഹൻലാലിന് വരെ ദേവേന്ദ്രൻ, ഞാൻ അതിനകത്തുണ്ട്. ആ
ആണല്ലേ?
ഗന്ധർവ, കുളക്കടവിനടുത്തുള്ള ടാസ്ക് ഏരിയയിലേക്ക് വരിക. ഐരാവതത്തിന്റെ പിണ്ടോം വാരി പട്ടയം വെട്ടിക്കൊണ്ടുവരിക. സമയം പതിനൊന്ന് അൻപത്തിയഞ്ച്.
ഇയാളങ്ങ് വാരിയാ മതി, ഇവിടെ സംഗമം തുടങ്ങിയിട്ട് പോലും ഇല്ല. ഞാൻ എലിമിനേറ്റ് ആവുന്നു. പോളോ.
എന്തുവായിരിക്കുന്നേ?
ഇല്ലല്ലോ.
ഒന്ന് കാണിച്ചേ, ഒന്ന് താ.
ഇല്ല ഇല്ല.
അയ്യോ കന്യക.
അവിടുന്ന് ഇവിടം വരെ വന്നാലേ ഇനി കന്യകമാരെ ഒന്നും പരുവത്തിന് ഒത്തു കിട്ടിയില്ലെങ്കിൽ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ആ അയ്യോ
ഗന്ധർവ, ഇപ്പോൾ സമയം പന്ത്രണ്ട് അൻപത്. ഐരാവതത്തിന്റെ പിണ്ടം കോരുക.
എടാ ഞാൻ എല്ലാത്തില്ല എല്ലാത്തില്ല ഞാൻ തോറ്റു. ദേവലോകത്തുനിന്ന് രണ്ട് മൂന്ന് ദിവസമായി ഇറങ്ങിയിട്ടേ നല്ല വിശപ്പുണ്ട്.
ആ
ഇവിടെ കഴിക്കാൻ എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
പൊറോട്ടയുണ്ട്, മതിയോ?
അവരുടെ കൂടെ എന്തുണ്ട്?
കൂടെ എന്ത് വേണം?
ഗ്രേവി മീൻ്റെ ചാറ് നൽകൂ, അൽഫാമൊരു ഫുൾ കൂടെ കുബൂസും ദഹിക്കാനൊരു ജ്യൂസ്, പൈനാപ്പിളൈസിടാതെ താ ഗ്രേവി.
ഗന്ധർവ.
Low battery, please charge.
അവൻ്റെ സോക്കടങ്ങ് തീർന്നു. ആ ശരീരയുടെ ബാറ്ററി തീർന്നു പോയി.
ആണല്ലേ, ശരിക്കും ഗന്ധർവനാണ്.
പിന്നെ മാനാകാനും മയിലാകാനും മാൻപേടയാകാനും നിമിഷം വേണം.
ഇവിടെ മാത്രമേ ഉള്ളോ അതോ ഈ ബ്രാഞ്ച് അമേരിക്കയിലൊക്കെ ഉണ്ടോ?
അമേരിക്കയ്ക്ക് ഗന്ധർവനുണ്ട്, പക്ഷേ ഇതുപോലെ മാനും മയിലും ആവത്തില്ല.
ആ
മെക്കാനിക് ആവാനും ഡോക്ടർ ആവാനും എഞ്ചിനീയർ ആവാനും പ്ലംബർ ആവാനും നിമിഷാർദ്ധം പോലും വേണ്ടാത്തൊരു ഗന്ധർവനുണ്ട്. പേര് ജോണി സിൻസ് ഗന്ധർവൻ.
എനിക്കിഷ്ടമായി കേട്ടോ. എൻ്റെ കൂടെ സെൽഫി എടുക്കുന്നതിന് വിരോധമൊന്നുമില്ലല്ലോ?
അയ്യോ ഇല്ല, വിരോധമുള്ളത് ഗാനഗന്ധർവൻ, ഞാൻ സാധാ ഗന്ധർവൻ. എനിക്കൊരു കുഴപ്പമില്ല.
എന്നാലേ ശരിക്കും ഗന്ധർവനാണോ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോവാ.
Why not?
ഒന്ന് മാനായിക്കേ.
Yes, the complete man.
അയ്യോ കറക്റ്റ് മാൻ. ഇനി മയില്, മയില് തന്നെ.
ഇനി എന്താ വേണം?
പോത്താകാൻ പറ്റുമോ?
പിന്നെ പോത്ത് പോലെ ഞാൻ ഇവിടെ നിൽക്കുമല്ലേ.
അയ്യോ എന്തൊരു വലിയ പോത്തായത്, കണ്ടിട്ട് കൊതിയാവുന്നു. എങ്ങനെയുണ്ട് മുത്തശ്ശി കറി?
ഈ അടുത്തിടെയെങ്ങും ഇതുപോലെ നല്ല പോത്തിറച്ചി ഞാൻ കൂട്ടിയിട്ടില്ല. ഇതെവിടുന്ന് കിട്ടി?
അതൊക്കെ കിട്ടി.